നമസ്കാരം. ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും അന്നത്തെ A D G P M R Ajith കുമാറും ചേർന്ന് നടത്തിയ ഒരു നാടകമാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സി പി ഐയെ പരാജയപ്പെടുത്തുകയും സുരേഷ് ഗോപി ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി അവിടെ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത് എന്നുള്ള ഒരു അപഖ്യാതി നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിനെതിരെ സി പി ഐ മന്ത്രിമാർ മുന്നോട്ട് വന്നിരിക്കുന്നത്. നേരത്തെ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുമ്പോൾ ഇടതുപക്ഷം അതിനെ നഖശിഖാന്തം എതിർത്തിട്ടുണ്ടായിരുന്നു. കേന്ദ്രത്തിന്റെ ഫണ്ട് കൈപ്പറ്റിക്കൊണ്ട് കേരളത്തിലെ സ്കൂളുകളിൽ വിദ്യാഭ്യാസ പുരോഗമനത്തിനാവശ്യമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുത്തുക, ആ ഫണ്ട് ഉപയോഗിച്ച് കുട്ടികളുടെ ഉച്ചഭക്ഷണവും വിദ്യാഭ്യാസ വികസന സൗകര്യങ്ങൾ അടക്കമുള്ള പദ്ധതി നടപ്പാക്കുക എന്ന് തന്നെയായിരുന്നു പി എം ശ്രീ പദ്ധതിയുടെ രത്നച്ചുരുക്കം. എന്നാൽ ഇത്തരം പദ്ധതി നടപ്പാക്കുന്ന സ്കൂളുകളിൽ നരേന്ദ്രമോദിയുടെ വലിയ ചിത്രം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, പി എം ശ്രീ പദ്ധതിയുടെ വിശദ വിവരങ്ങൾ എന്നിവ പരസ്യമാക്കി പ്രദർശിപ്പിക്കണം എന്നുള്ള രീതികൾ കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ സ്കൂളുകളെ ഇത്തരത്തിൽ കാവ്യവൽക്കരിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള അഭിപ്രായമായിരുന്നു അന്ന് ഇടതുപക്ഷത്തിനുണ്ടായിരുന്നത്. ബി ജെ പിയുടെ അജണ്ട കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കി അത്തരത്തിൽ സർക്കാർ സ്കൂളുകളെയും അതുപോലുള്ള കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാവ്യവൽക്കരണത്തിന് ഇരയാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന നിലപാടായിരുന്നു ഇടതുപക്ഷ സർക്കാർ കൈക്കൊണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ അത് മാറിയിരിക്കുന്നു. പി എം ശ്രീ പദ്ധതി നടപ്പാക്കുവാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയും തത്വത്തിൽ തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരം. എന്നാൽ ഇതിനെതിരെ അതിനിശിതമായി തന്നെ സി പി ഐയുടെ നാല് മന്ത്രിമാരും രംഗത്തെത്തിയിരിക്കുന്നു. ഒരു തരത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നിരക്കാത്ത രീതിയിൽ, ഇടതുപക്ഷത്തിന് നിരക്കാത്ത രീതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിയോ പി എം ശ്രീ പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കാൻ ശ്രമിച്ചാൽ അതിനെ നഖശിഖാന്തം എതിർക്കും എന്ന് തന്നെയാണ് സി പി ഐ മന്ത്രിമാർ പറയുന്നത്. അതിപ്പോൾ മുന്നണിയിൽ നിന്ന് പുറത്തു പോയിട്ടായാലും വേണ്ടില്ല, മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ടായാലും വേണ്ടില്ല, തങ്ങൾ ഈ പദ്ധതിയുമായി, അതായത് പ്രധാനമന്ത്രി കേരളത്തിലെ സ്കൂളുകളെ കാവ്യവൽക്കരിക്കുവാൻ വേണ്ടി നടത്താൻ ഉദ്ദേശിക്കുന്ന പി എം ശ്രീ പദ്ധതിയുമായി ഞങ്ങൾ സഹകരിക്കില്ല എന്ന് സി പി ഐയുടെ മന്ത്രിമാർ തുറന്നടിച്ചു പറഞ്ഞിരുന്നു. ഇന്നലെ സി പി ഐയുടെ കക്ഷി നേതാവായ രാജൻ, മന്ത്രി രാജൻ മുഖ്യമന്ത്രിയെ കണ്ടിട്ടുണ്ടായിരുന്നു എങ്കിലും ആ ചർച്ചയിൽ കാര്യമായ പുരോഗതിയൊന്നും ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. ഇനിയിപ്പോൾ ആരൊക്കെ എതിർത്താലും ആകാശം തന്നെ ഇടിഞ്ഞു വീണാലും മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രി ശിവൻകുട്ടിയും പി എം ശ്രീ പദ്ധതിയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി പി ഐ മന്ത്രിമാരുടെ അല്ലെങ്കിൽ സി പി ഐയുടെ കുറച്ചു കാലത്തേക്ക് ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഇടം തിരിച്ചിലുകൾ ഉണ്ടാകും. എന്നാൽ ആ ഇടം തിരിച്ചിലുകളെല്ലാം വകവയ്ക്കാതെ സി പി എം എന്ന വലിയേട്ടൻ മനോഭാവത്തോട് മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനും സഖാക്കളും ഈ പദ്ധതി നടപ്പാക്കുക തന്നെ ചെയ്യും എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. എന്നാൽ തമിഴ്നാട് ഉൾപ്പെടെയുള്ള മറ്റ് അന്യ സംസ്ഥാനങ്ങളിൽ പലതും പി എം ശ്രീ പദ്ധതികൾ നേരിട്ട് തന്നെ എതിർത്ത് കഴിഞ്ഞിരിക്കുന്നു. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഔദാര്യങ്ങളൊന്നുമില്ലാതെ തന്നെ തമിഴ്നാട്ടിലെ സ്കൂളുകൾക്ക് കൃത്യമായ രീതിയിൽ വികസന പദ്ധതി ഉണ്ടാക്കാൻ ഞങ്ങൾ തമിഴ്നാട് സർക്കാരിനറിയാം, അതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യാതൊരു ആവശ്യകതയുമില്ല, ആ ഫണ്ട് ഞങ്ങൾക്ക് ആവശ്യമില്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പടം ഞങ്ങളുടെ സ്കൂളുകളിൽ അടച്ചു വയ്ക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്നൊരു സന്ദേശം തന്നെയാണ് സ്റ്റാലിൻ നൽകിയത്. ബംഗാളും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാകട്ടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ എത്ര ചിത്രം വേണമെങ്കിലും സ്കൂളുകൾക്ക് മുന്നിൽ അടിച്ചു വയ്ക്കാം, പി എം ശ്രീ പദ്ധതിയുടെ എത്ര വലിയ ഫ്ലക്സുകൾ വേണമെങ്കിലും ഉയർത്താം, തൽക്കാലം കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന പണം കിട്ടട്ടെ, എയ്ഡഡ് സ്കൂളുകളടക്കമുള്ള സ്കൂളുകളിൽ ടീച്ചർമാർക്ക് ശമ്പളം പോലും കൊടുക്കാൻ കഴിയാതെ വിഷമിക്കുന്ന വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടിക്ക് അതൊരു വലിയ തണലാകും, ആശ്വാസമാകും എന്നുള്ള രീതിയിൽ തന്നെയാണ് ശിവൻകുട്ടിയും ആ പദ്ധതിയെ കാണുന്നത്. അതെന്ത് തന്നെയായാലും സി പി ഐ ഒരു കാരണവശാലും ഈ പദ്ധതിയെ അംഗീകരിക്കില്ല, നേരിട്ട് എതിർക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ സി പി ഐക്ക് മന്ത്രിസഭയിൽ തുടരുന്നതിനോട് മുറുമുറുപ്പുണ്ടായിരുന്നു. കാരണം സി പി ഐയുടെ മന്ത്രിമാർ കൈയാളുന്ന പദ്ധതികൾക്ക് ഒന്നിനും തന്നെ പദ്ധതി വിഹിതങ്ങൾ നടപ്പാക്കാൻ പോലുള്ള പണം സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നില്ല. മന്ത്രിസഭാ യോഗത്തിൽ സി പി ഐക്ക് ഒരു കാരണവശാലും മുൻഗണന കിട്ടുന്നില്ല. സി പി ഐയുടെ വകുപ്പുകളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ കൈകടത്തുന്നു. സി പി ഐയുടെ മന്ത്രിമാർ കൈയാളുന്ന വകുപ്പുകളിൽ വികസന പദ്ധതികൾ പോലും നടത്തുവാനുള്ള പണം കിട്ടുന്നില്ല എന്ന് തന്നെയാണ് അവർക്ക് പറയാനുള്ളത്. അതുകൊണ്ട് സി പി ഐ എന്ന പ്രസ്ഥാനത്തെ പൊതുജനങ്ങൾക്കിടയിൽ നാറ്റിക്കുന്നതിന് വേണ്ടിയാണ് പിണറായി വിജയനും സി പി എമ്മും ഇത്തരം വലിയേറ്റ മനോഭാവത്തോടു കൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. സി പി ഐക്ക് അത് വലിയ രാഷ്ട്രീയ തിരിച്ചടി ഉണ്ടാവും, നാണക്കേടുണ്ടാവും. അതിന്റെ പേരിൽ തന്നെ സി പി ഐ നേരത്തെ തന്നെ ഇടതുമുന്നണി വിടുന്നതിനുള്ള ആലോചനകൾ നടത്തിയിരുന്നു എന്നാണ് പിന്നാമ്പുറങ്ങളിൽ അറിയാൻ സാധിച്ചത്. എന്തായാലും പി എം ശ്രീ പദ്ധതിയെ സി പി ഐ എതിർക്കുന്നതോടുകൂടി സി പി എമ്മിന് അത് വലിയ വെല്ലുവിളിയാകും. മുന്നണിയിൽ തർക്കങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കാരണവശാലും പി എം ശ്രീ പദ്ധതി ഞങ്ങൾ അംഗീകരിക്കുന്നില്ല, മുന്നണി വിട്ട് പുറത്തു പോകേണ്ടി വന്നാൽ പോലും ഞങ്ങളത് ചെയ്യും എന്ന് തന്നെയാണ് സി പി ഐയോട് അടുത്ത കേന്ദ്രങ്ങൾ വ്യക്തമാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിട്ട് സി പി ഐ പുറത്തു പോവുകയാണെങ്കിൽ കോൺഗ്രസ് അവരെ ഇരു കൈയും നീട്ടി സ്വീകരിക്കാൻ കാത്തു നിൽക്കുന്ന സാഹചര്യത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ മറ്റൊരു രാഷ്ട്രീയ സമവാക്യം കൂടി ഉരുത്തിരിഞ്ഞു വന്നേക്കാം. അങ്ങനെയെങ്കിൽ യു ഡി എഫിന് സി പി ഐ കൂടി കിട്ടുകയാണെങ്കിൽ തീർച്ചയായും പിണറായി വിജയനെ ഒരു മൂലക്കിരുത്തി ഭരണം നടത്തുവാൻ കോൺഗ്രസിന് സാധിക്കും എന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടു കൂടി സി പി ഐയെ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കാൻ കോൺഗ്രസും തയ്യാറായിരിക്കുന്ന സാഹചര്യത്തിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയും. അതെന്ത് തന്നെയായാലും പി എം ശ്രീ പദ്ധതികൾ കേരളത്തിലെ സ്കൂളുകളിൽ നടപ്പാക്കുവാൻ സി പി ഐ സമ്മതിക്കില്ല എന്ന നിലപാടോടുകൂടി സി പി ഐ മുന്നോട്ട് പോകുമ്പോൾ സി പി ഐയും സി പി എമ്മും നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പര്യവസാനിക്കുന്നു. സി പി ഐ മുന്നണി വിടുമോ, മന്ത്രിമാരെല്ലാം രാജിവെച്ച് മറ്റേതെങ്കിലും കക്ഷികളിലേക്ക് ചേക്കേറുമോ എന്നുള്ളതെല്ലാം നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.